മൊബൈൽ സ്ക്രീനിൽ നോക്കി യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കാൻ തോന്നാറുണ്ടോ? ഇത്തരത്തിൽ motion sickness ഉള്ളവർക്ക് ആശ്വാസ വാർത്തയുമായാണ് ആപ്പിൾ എത്തിയിരിക്കുന്നത്. Vehicle motion cues എന്നാണ് ആപ്പിൾ അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനം. iPhone ഉകൾക്കും ഐപാഡുകൾക്കുമായുള്ള ഈ പുതിയ ഫീച്ചർ motion sickness ഉള്ള യാത്രാപ്രേമികൾക്ക് സന്തോഷ വാർത്തയാണ്. എന്താണ് vehicle motion cues? Motion സിക്നസിനെ control ചെയ്യാൻ ഈ ഫീച്ചർ എങ്ങനെ സഹായിക്കും? നമുക്ക് നോക്കാം. വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ കാണുന്നതും അനുഭവപ്പെടുന്നതുമായ കാര്യങ്ങളിൽ മനുഷ്യരുടെ ഇന്ദ്രിയങ്ങളിലുണ്ടാകുന്ന ആശയക്കുഴപ്പമാണ് മോഷൻ സിക്നസിന് കാരണമാകുന്നത് എന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. നമ്മുടെ ശരീരത്തിന് അനുഭവപ്പെടുന്നതും നിങ്ങൾ കാണുന്നതും തമ്മിലുള്ള പൊരുത്തക്കേടാണ് മോഷൻ സിക്നസിന് കാരണമാകുന്നത്. അതായത് നമ്മളൊരു കാറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനത്തിലോ സഞ്ചരിക്കുമ്പോൾ ശരീരത്തിന് ചലനം അനുഭവപ്പെടുന്നു. എന്നാൽ നമ്മൾ നോക്കുന്ന സ്ക്രീനിന് ഈ ചലനങ്ങളുമായി പൊരുത്തപ്പെടാൻ സാധിക്കാതെ വരുന്നു. ഈ പൊരുത്തക്കേടാണ് മോഷൻ സിക്നസിലേക്ക് നയിക്കുന്നത്. തുടർന്ന് ഛർദ്ദിക്കാൻ തോന്നുക, തലകറക്കം തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അങ്ങനെ നമുക്ക് ഈ ഡിവൈസുകൾ യാത്രാവേളയിൽ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കേണ്ടി വരുന്നു. മനുഷ്യരുടെ ഇന്ദ്രിയങ്ങളിലുണ്ടാക്കുന്ന ഈ ആശയക്കുഴപ്പത്തിന് പരിഹാരം കാണുക എന്നതാണ് ആപ്പിളിന്റെ പുതിയ ഫീച്ചറിലൂടെ, അതായത് വെഹിക്കിൾ മോഷൻ ക്യൂസിലൂടെ ആപ്പിൾ ലക്ഷ്യമിടുന്നത്. വാഹനത്തിന്റെ ചലനവുമായി സ്ക്രീനിനെ സമന്വയിപ്പിക്കുന്ന സ്ക്രീനിന്റെ വശങ്ങളിൽ ആനിമേറ്റഡ് ഡോട്ടുകൾ കാണിച്ച് ക്രമീകരിച്ചുകൊണ്ടാണ് ആപ്പിളിന്റെ പുതിയ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഈ ഡോട്ടുകൾ നമ്മുടെ മസ്തിഷ്കത്തിന് അനുഭവപ്പെടുന്ന ചലനത്തെ എങ്ങനെയാണോ ബാധിക്കുന്നത്, അത് കണ്ണുകൾ കാണുന്നതുമായി പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു. ഇതിലൂടെ motion sickness ബാലൻസ് ചെയ്യാൻ സാധിക്കുമെന്ന കണ്ടെത്തലാണ് vehicle motion cues feature. ഫോണിലെയും ടാബിലെയും സെൻസറുകൾ ഉപയോഗിച്ചാണ് ഇതിന്റെ പ്രവർത്തനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.